ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ വെളുത്ത ഉള്ളി, വെളുത്തുള്ളിയുടെ കുറേ കാര്യങ്ങളാണ്. ഇപ്പോൾ വെളുത്തുള്ളിയെ ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടിരിക്കുന്ന ഒരു ഫേക്കായിട്ടുള്ളൊരു കാര്യം, ഇതിൻ്റെ ഇങ്ങനെ ഇടിച്ച് പിഴിഞ്ഞിട്ട് നമ്മൾ വീടിൻ്റെ ചുറ്റിനും എവിടെയെങ്കിലുമൊക്കെ തളിച്ച് കഴിഞ്ഞാൽ ഇഴജന്തുക്കളൊന്നും വരില്ലായിരുന്നു. അത് ഇപ്പോൾ സുരേഷ് ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, it's A fake. വെളുത്തുള്ളി പോകുന്നല്ലാണ്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സത്യമായ കാര്യമാണ്, എനിക്ക് അനുഭവമുള്ളതാണ്. വെളുത്തുള്ളി നമ്മളെ ഫുഡ് ഐറ്റമായിട്ട് ഉപയോഗിക്കാനാണ് ഏറ്റവും ബെസ്റ്റ്. അത് അച്ചാർ രൂപത്തിൽ ഉപയോഗിക്കും, തോരനകത്ത് ചേർക്കും. പിന്നെ നമ്മളെല്ലാ നോൺ വെജ് ആഹാരത്തിനും നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാക്കുന്ന ആഹാരത്തിലെല്ലാം ഇത് ചതച്ച് ചേർക്കാറുണ്ട്. പിന്നെ ചിലരിത് വെറും വയറ്റിൽ കഴിക്കാറുണ്ട്. അങ്ങനെ വെറും വയറ്റിൽ കഴിക്കുന്നതിനേക്കാൾ ബെസ്റ്റ് ചുട്ടോ അല്ലെങ്കിൽ ഇതൊന്ന് വാട്ടിയെടുത്തോ കഴിക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ഒന്ന് കുത്തുക, അതിന് ശേഷം ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ നിങ്ങളെ പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ മറക്കണ്ട കേട്ടോ.
Vitamin E, K, nutrients, antioxidants ധാരാളം ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒന്നാണ് വെളുത്തുള്ളി. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇത് സ്ഥിരമായിട്ടുള്ള മൈഗ്രെയിൻ പോലുള്ള തലവേദന വരുന്നവർ രണ്ടല്ലി വെളുത്തുള്ളി വാട്ടിയ ശേഷം കഴിച്ചാൽ വേദന മാറുമെന്നല്ല, അതിൻ്റെ തീവ്രത കുറച്ചൊന്ന് മാറിക്കിട്ടും, ഒന്ന് കുറഞ്ഞ് കിട്ടും. തൊണ്ടവേദനയുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ചെയ്യാം. ഇനി ഇതിനകത്ത് നമുക്ക് heart disease, cholesterol, B P ഇങ്ങനെ അസുഖമൊക്കെ ഉള്ള ആളുകൾക്ക് വെളുത്തുള്ളിയും മുരിങ്ങനീരും ചേർത്ത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ വെളുത്തുള്ളിയും തേനും ചേർത്ത് കഴിക്കാവുന്നതാണ്. വിരയും കൃമിയും വിട്ടുമാറാത്ത കുട്ടികൾക്ക് രണ്ടല്ലി വെളുത്തുള്ളി പാലിൽ ചേർത്ത് കൊടുക്കുക. ഇത് രക്തം ശുദ്ധീകരിക്കുന്നു. അതല്ലെങ്കിൽ നമ്മൾ ഈ മുറിവൊക്കെ ഉണങ്ങാൻ വേണ്ടി പാലിനകത്ത് മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കാച്ചി കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാനിടയ്ക്ക് പാൽ കാച്ചുമ്പോൾ വെളുത്തുള്ളി ഇടാറുണ്ട്, മഞ്ഞൾപ്പൊടിയും ചേർക്കാറുണ്ട്. ഗ്യാസ്, ദഹന പ്രശ്നം, വയറിലെ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഇത് ഉത്തമമാണ്. വെറും വയറ്റിൽ രാവിലെ എന്നും പറഞ്ഞ് വെളുത്തുള്ളി തോനെ എടുത്ത് കഴിക്കരുത്. അത് ചിലപ്പം തിരിച്ച് നേരെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കത്തേ ഉള്ളൂ ചിലർക്ക്. അല്ലെങ്കിൽ നമുക്ക് ഈ വെളുത്തുള്ളി വാട്ടി കഴിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് ചുട്ട് കഴിക്കാം, നല്ല രുചിയാണ് കേട്ടോ. നാലല്ലി കൂടുതൽ ഒരു ദിവസം എടുത്ത് കഴിക്കാൻ പാടില്ല, അത് രാവിലെ ആയാലും രാത്രി ആയാലും. ഈ വേറെന്തിനോടെങ്കിലും ചേർത്തിട്ടോ വാട്ടിയോ ചുട്ടോ കഴിച്ചു കഴിഞ്ഞാൽ ഇത് റോ ആയിട്ട് കഴിക്കുമ്പോൾ ആ വായു കയറുന്ന പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. അപ്പം അച്ചാറിനകത്ത് കഴിക്കാം.